നമ്മുടെ മണ്ണാർക്കാടിൻ്റെ പൊതു സാംസ്കാരിക മണ്ഡലത്തിൽ എപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന രണ്ട് പഴയ വിദ്യാലയങ്ങളാണ് ഒന്ന് കെ ടി എം ഹൈസ്കൂളും അതുപോലെ തന്നെ mannarkkad എ എൽ പി സ്കൂളും. ഈ രണ്ട് സ്കൂളുകളിലും ഏറ്റവും പഴയ സ്കൂള് എന്ന് പറയുന്നത് എ എൽ പി സ്കൂളാണ്. എ എൽ പി സ്കൂൾ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള സ്കൂളാണ്. അപ്പോൾ എ എൽ പി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം മണ്ണാർക്കാട്ടുകാർക്ക് പ്രത്യേകിച്ചൊന്നും പറയേണ്ടതോ പരിചയപ്പെടുത്തേണ്ടതോ ആയിട്ടുള്ള കാര്യങ്ങളില്ല. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തിൽ പ്രവർ ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ പ്രവർത്തനം ആരംഭിച്ച ഈ സ്ഥാപനം, ഈ വിദ്യാലയ മുത്തശ്ശി നൂറ്റി ഇരുപത്തഞ്ചാം വയസ്സിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും ആ നൂറ്റി ഇരുപത്തഞ്ച് വർഷം ആഘോഷിക്കുന്ന ഒരു വേളയാണിത്. അപ്പോൾ അതുകൊണ്ട് ഈ സ്കൂളിലെ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ ഇവിടുത്തെ പി ടി എ, അതുപോലെ തന്നെ ഇവിടുത്തെ പിന്നെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷ എല്ലാവരും ഒറ്റക്കെട്ടായി ഒരു കാര്യം ആവശ്യപ്പെട്ടു. ഈ ഒരു കാര്യം മണ്ണാർക്കാട്ടെ ഒരു ഏറ്റവും പഴയ ഒരു വിദ്യാലയത്തിൻ്റെ നൂറ്റി ഇരുപത്തഞ്ചാം വാർഷികം ചെറിയ സമുചിതമായിട്ട് ഒന്ന് ആഘോഷിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ചു. അതിൻ്റെ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വിശദീകരിക്കുന്നത്. സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഈ mannarkkad പഴയ തലമുറയിൽപ്പെട്ട എല്ലാവരും ഈ ആ സ്കൂളിലെ ആദ്യകാലം ആദ്യകാലത്ത് വിദ്യാഭ്യാസം ചെയ്ത ആളുകളിൽ പലരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. കാരണം അത്രയും പ്രായമായ ഒരു വിദ്യാലയമാണെന്ന് ഞാനിവിടെ സൂചിപ്പിച്ചു. അപ്പോൾ ഏതായാലും ശരി, അതിൻ്റെ ഭാഗമായിട്ട് വളരെ വലിയ വിപുലമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ആലോചിച്ചിരുന്നുവെങ്കിലും പിന്നെ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു ഇതിനനുസരിച്ച് ഞങ്ങൾ ചെറിയ മാറ്റങ്ങളോട് കൂടിയിട്ട് സമുചിതമായിട്ട് തന്നെ ഈ നൂറ്റി ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ പൊതുവായിട്ട് നടക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഈ ഇരുപത്താറിന് നമ്മുടെ റിപ്പബ്ലിക് ഡേക്ക് അവിടെ ഒരു വിളംബര ഘോഷയാത്ര നടത്തിക്കൊണ്ട് ഇതിൻ്റെ സമാപന പരിപാടികൾ ഞങ്ങൾ ആരംഭിക്കുകയാണ്. വിളംബര ഘോഷയാത്ര എന്ന് പറയുമ്പോൾ ഈ നൂറ്റി ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കിയ ഈ സ്കൂളിലെ കുട്ടികളും അധ്യാപകരും ചേർന്നുകൊണ്ട് അതുപോലെ തന്നെ ഈ ഭാരവാഹികളും ചേർന്നുകൊണ്ടുള്ള വളരെ വർണ്ണശബളമായിട്ടുള്ള ഒരു ഘോഷയാത്ര നമ്മുടെ നവാർ ഹോസ്പിറ്റൽ ജംഗ്ഷന് സമീപം അവിടെ നിന്ന് ആരംഭിക്കുകയും സ്കൂളിൽ കേട്ട് പിന്നെ അവസാനിക്കുകയും ചെയ്യുന്ന രൂപത്തിലാണ് അത് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് അവിടുന്ന് mannarkkad സി ഐ ആണ് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. mannarkkad സി ഐ വിപിൻ വേണുഗോപാൽ പിന്നെ അവിടെ അത് ഫ്ലാഗ് ഓഫ് ചെയ്യും. അവിടെ എത്തുമ്പോൾ, അതിൻ്റെ സ്കൂളിലെത്തുമ്പോൾ ആ ഘോഷയാത്രയെ സ്വീകരിച്ച് നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ, പുതിയ മുനിസിപ്പൽ ചെയർപേഴ്സൺ സജ്ന ടീച്ചർ അവിടെ ആ സമ അവിടുത്തെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ട് പതാക ഉയർത്തുന്ന എല്ലാ കാര്യങ്ങളും അവിടെ നടത്തുകയും ചെയ്യും.